ഒരിക്കൽ മന്ത്രവിദ്യയിൽ സമർത്ഥരായ മൂന്ന് സുഹൃത്തുക്കൾ പണം സമ്പാദിക്കാനുള്ള വഴി തേടി അവരുടെ ഗ്രാമത്തിൽ നിന്ന് മറ്റൊരിടത്തേക്ക് യാത്രയായി. വലിയ ജ്ഞാനമില്ലാത്ത ഒരു സുഹൃത്തും അവരോടൊപ്പം കൂടി. ഇടതൂർന്ന വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു മരച്ചുവട്ടിൽ കുറെ അസ്ഥികൾ കിടക്കുന്നത് അവർ കണ്ടു. അത് തങ്ങളുടെ ശക്തി പ്രകടമാക്കാനുള്ള ഒരു നല്ല അവസരമായി കരുതി ഒരു സുഹൃത്ത് ആ അസ്ഥികളെ ഒരു അസ്ഥികൂടമായി കൂട്ടിച്ചേർത്തു. അപ്പോൾ രണ്ടാമത്തെ സുഹൃത്ത് ഒരു മന്ത്രം ജപിച്ചു. ഇത് അസ്ഥികൂടത്തിൽ മാംസവും ഞരമ്പും ത്വക്കും രൂപപ്പെടുന്നതിനിടയാക്കി. അപ്പോൾ അതൊരു സിംഹത്തിന്റെ ഉടലാണെന്ന് മനസ്സിലായി. മൂന്നാമൻ സിംഹത്തിന് ജീവൻ നൽകാനുള്ള മന്ത്രം ചൊല്ലുവാൻ ഒരുങ്ങി. എന്നാൽ മന്ത്രം വശമില്ലാത്ത നാലാമൻ അവനെ തടഞ്ഞു. ക്രൂരനായ സിംഹത്തെ ജീവിപ്പിച്ചാൽ അത് തങ്ങളുടെ അവസാനമാകുമെന്ന് അവൻ ഓർമ്മിപ്പിച്ചു. എന്നാൽ അത് കാര്യമാക്കാതെ അവനെ കളിയാക്കിക്കൊണ്ട് മൂന്നാമൻ മന്ത്രം ചൊല്ലുവാൻ ആരംഭിച്ചു. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയ ആ നാലാമൻ ഓടിമാറി ദൂരെയുള്ള ഒരു മരത്തിനു മുകളിൽ കയറി. ജീവൻ രക്ഷിച്ച സിംഹം മറ്റേ മൂന്ന് സുഹൃത്തുക്കളെയും കൊന്നു ഭക്ഷിച്ചു. ജ്ഞാനവും സാമർഥ്യവും വളരെ നല്ലതാണ്. എന്നാൽ വിവേകപൂർവം അവയെ ഉപയോഗിച്ചില്ലെങ്കിൽ അനർത്ഥം സുനിശ്ചിതം. ഈ ലോകത്തിൽ നാം എല്ലാവരും വ്യത്യസ്ത കഴിവുകളുള്ളവരാണ്. എന്തെങ്കിലും കഴിവുകളില്ലാത്ത ആരും തന്നെ ഈ ലോകത്തില്ല. ശാരീരിക വൈകല്യവും മാനസിക വൈകല്യവുമുള്ളവരെയും ഭിന്നശേഷിയുള്ളവർ എന്നാണ് നാം പറയുന്നത്. അതായത് അവരും കഴിവുള്ളവരാണ്, വ്യത്യസ്തമാണ് ആ കഴിവുകൾ എന്ന് മാത്രം. എന്നാൽ ഈ കഴിവുകളെ ശരിയാംവിധം ഉപയോഗിക്കുവാൻ കഴിയാതെ പോയാൽ കഴിവില്ലാത്ത അവസ്ഥയാണ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് തോന്നിപ്പോകും. സാമർഥ്യവും ജ്ഞാനവും വിവേകപൂർവം ഉപയോഗിക്കുവാൻ കഴിയണം. വരും വരായികകളെ തിരിച്ചറിയുവാൻ കഴിയുന്നതാണ് വിവേകം. വിവേകം സമൂഹ നന്മ ലാക്കാക്കി പ്രവർത്തിക്കുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നതാണ്. സ്വന്തം നന്മ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നവർ ഒരിക്കലും വിവേകമതികളാവില്ല. മുൻപേ പോകുന്നവൻ വിടുകയ്യനായാൽ പിമ്പേ പോകുന്നവൻ പൊടിക്കണ്ണൻ എന്നൊരു ചൊല്ലുണ്ട്. മുൻകാലങ്ങളിൽ കാട്ടുവഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും കാട് പിടിച്ചുമാറ്റി യാത്ര ചെയ്യേണ്ടിയിരുന്നു. അങ്ങനെ പോകുമ്പോൾ ശ്രദ്ധയില്ലാതെ കാട് പിടിച്ചുവിട്ടാൽ പിൻപിൽ വരുന്നവന്റെ കണ്ണ് നഷ്ടമാകും. അതാണ് ആ ചൊല്ലിന്റെ അർത്ഥം. നമ്മുടെ സാമർഥ്യം അപരനെ കൂടെ കരുതുവാൻ പ്രാപ്തമാവണം. അതിനാൽ വലിയ ജ്ഞാനവും സാമർഥ്യവുമല്ല പ്രധാനം, വിവേകമാണ്. നമ്മുടെ സാമർഥ്യം അയൽക്കാരന് ദോഷമുളവാക്കുമെങ്കിൽ ആ സാമർഥ്യം എന്തൊരു ശാപമാണ്. ദൈവം തന്ന കഴിവുകൾ വിവേകപൂർവം നമ്മുടെയും മറ്റുള്ളവരുടെയും നന്മ ലാക്കാക്കി ഉപയോഗിക്കാൻ നമുക്ക് ശ്രമിക്കാം.